എല്ലാവരെയും 15 മിനിറ്റ് കൊണ്ട് അവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ കെട്ടിടത്തിനകത്ത് ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളുടെ RMO തന്നെ അദ്ദേഹം തന്നെയാണ്, ഞാൻ പിന്നെ വിശദമായി ചോദിച്ചു, അദ്ദേഹം തന്നെ അതിൻ്റെ പൂട്ടുകൾ, താഴത്തെ പൂട്ടുകൾ പൊട്ടിച്ച് ഇവർ ആ കെട്ടിടത്തിൻ്റെ അകത്ത് കയറി ആ റിസ്ക് എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആരെയും അവിടെ കാണുവാൻ സാധിച്ചില്ല. പക്ഷേ ഈ ഒരു സമയം ഞങ്ങൾ CCTV ക്യാമറകൾ പരിശോധിച്ചു, ഇതിലെന്താണ് ഒരു ഡിലേ ഉണ്ടായിരിക്കുന്നതെന്ന് നോക്കാനായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മിനിസ്റ്റർമാർ രണ്ടുപേരും 11:50 ആ ടൈമിലാണ് അകത്തേക്ക് വരുന്നത്. ഏകദേശം മിനിസ്റ്റർമാർ വന്ന് 2 മിനിറ്റിനുള്ളിൽ ആദ്യത്തെയും 5 മിനിറ്റിനുള്ളിൽ അടുത്ത ഹിറ്റാച്ചിയും സ്ഥലത്തെത്തുകയുണ്ടായി. മാനുഷികമായിട്ട് ചെയ്യേണ്ടതെല്ലാം ചെയ്തു. വലിയ സ്ലാബുകൾ കിടക്കുന്നത് മാറ്റുക എന്നുള്ളത് സാധ്യമേ അല്ലായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മന്ത്രിമാർ അങ്ങനെ ഒരു പറയേണ്ടി വന്നതെന്നുള്ളതാണ്.
അത് ഞാനും വാസവൻ സാറും ഒന്നിച്ചാണ് ഈ 11:50-ഓടുകൂടി ആദ്യം എത്തുന്നത്. അപ്പോൾ അവിടെ വന്ന് ഞങ്ങൾ രണ്ടുപേരും ആദ്യം 11-ാം വാർഡിൻ്റെ അകത്ത് കയറി നോക്കി, 14-ാം വാർഡിൻ്റെ അകത്ത് കയറി നോക്കി. അപ്പോൾ ഈ ബിൽഡിങ്ങിനെ കുറിച്ച് എനിക്ക് അറിവുള്ളതുകൊണ്ട് പറഞ്ഞു, സാറേ ഇത് രണ്ടും പൂട്ടിയിട്ടിരിക്കുന്നവയാണ്, ഇതിൻ്റെ അകത്ത് ആൾ കയറാൻ സാധ്യതയില്ല, അപ്പോൾ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത കുറവാണ്. അപ്പോൾ സാർ പറഞ്ഞു നമുക്ക് പുറത്ത് പോയി നോക്കാം. അപ്പോൾ നമ്മളുടെ അന്നേരത്തെ ഒരു ഇമ്മീഡിയറ്റ് അസസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ആരും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ മിനിസ്റ്ററും വാസവൻ സാറും എൻ്റെ അടുത്ത് രണ്ടുപേരും ചോദിച്ചതാണ് ആരെങ്കിലും അടിയിലുണ്ടോ. ഞാൻ പറഞ്ഞു സാധ്യത തീരെയില്ല, ഇത് അടിയിലെല്ലാം പൂട്ടിയിട്ടിരുന്നതാണ്, ഒക്യുപ്പൈഡ് അല്ലാത്ത സംഭവമാണ്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് മിനിസ്റ്റർമാരോട് പറഞ്ഞത്, അത് 100% അതെൻ്റെ ഉത്തരവാദിത്തമാണ് ഞാൻ പറഞ്ഞത്.
ഡോക്ടർ ജയകുമാർ വിഖ്യാതനായിട്ടുള്ള ഡോക്ടറാണ്.